ഇനി മറ്റൊന്ന്, എന്താണ് അടൂർ ഗോപാലകൃഷ്ണൻ വിചാരിച്ചത്? ഈ പൈസ എടുത്ത് പട്ടികജാതിക്കാരും സ്ത്രീകളുമാണെങ്കിൽ കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഒരു കെട്ട് നോട്ടെടുത്ത് ഇവരുടെ കയ്യിലേക്ക് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞു കൊടുക്കുകയാണോ? അല്ല. ഗോപാലകൃഷ്ണൻ ആദ്യം ചില കാര്യങ്ങൾ പഠിക്കണം. ഇയാൾ വലിയ സിനിമാ സംവിധായകനാണെന്നും ഒരുപാട് സിനിമകൾ ഇറക്കി സംവിധാനം ചെയ്ത് അതിനൊക്കെ വലിയ അവാർഡുകൾ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കുകയാണ്, ഇത്തരം ഒരു വില കുറഞ്ഞ തരംതാണ ജനാധിപത്യ വിരുദ്ധമായ ഒരഭിപ്രായമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഗോപാലകൃഷ്ണൻ പറയുന്നതെങ്കിൽ ഗോപാലകൃഷ്ണന്റെ സിനിമകൾക്ക് അവാർഡ് കിട്ടിയത് സിനിമയ്ക്കായിരിക്കില്ല. ഇയാളുടെ സിനിമയ്ക്ക് എങ്ങനെ അവാർഡ് കൊടുക്കും? ഇത്രയും ബോധം കെട്ട ഒരുത്തൻ പറയുന്ന ഇത്രയും പിന്തിരിപ്പന്റെ സിനിമകൾക്ക് എങ്ങനെയാണ് അവാർഡ് കിട്ടുക? എങ്ങനെയാണ് പുരസ്കാരം കിട്ടുക? അതുകൊണ്ട് ഞാൻ തിരുത്തുകയാണ്, അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾക്ക് പുരസ്കാരം കിട്ടി എന്ന് പറയുന്നത് തിരുത്തണം. പുരസ്കാരം കിട്ടിയത് അടൂർ ഗോപാൽ ഉണ്ണിത്താൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ജാതിക്ക് കിട്ടിയ അവാർഡാണ്. അയാളുടെ ജാതി പ്രിവിലേജിനാണ്, അയാളുടെ മാടമ്പിത്തത്തിനാണ് അവാർഡ് കൊടുക്കുന്നത്. അവാർഡ് കൊടുക്കുന്നതും മേടിക്കുന്നതുമൊക്കെ ഒരേ ജാതിക്കാരാകുമ്പോൾ മാനദണ്ഡങ്ങളില്ലാതെ ഇതൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും. അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾ എന്താ കേരളത്തോട് പറയുന്നത്? എലിപ്പത്തായം, അതേപോലുള്ള ഇയാളുടെ സിനിമകളെടുത്ത് പരിശോധിച്ച് നോക്ക്. സ്വയംവരം, അടൂർ ഗോപാലകൃഷ്ണൻ സിനിമകളെല്ലാം കേരളത്തിലെ നായർ സവർണ തറവാട്ടുകളിലെ ജീർണതകളാണ്, ആഭാസങ്ങളാണ്. അവരുടെ ആഭ്യന്തരമായ ഈ ജീർണതകളെയും ജന്മിത്തറവാടുകൾ അരങ്ങേറുന്ന അത്തരത്തിലുള്ള സംസ്കാര ശൂന്യമായ കാര്യങ്ങളെയുമെല്ലാം മലയാളി സമൂഹത്തിന്റെ ബോധമണ്ഡലത്തിലേക്ക് മാലിന്യ നിക്ഷേപമായി ഇറക്കി വെച്ചതിനാണ് അയാൾ സിനിമയുണ്ടാക്കി. അതിനകത്ത് വേറെ കലാമൂല്യമൊന്നുമില്ല. അന്താരാഷ്ട്ര സിനിമകളോട്, ലോക സിനിമകൾ നമുക്കറിയാം, ക്ലാസിക് സിനിമകൾ നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഇറങ്ങുന്ന എത്രയോ പുതിയ സിനിമകൾ, സിനിമയിലെ നവഭാവുകത്വങ്ങളുമായി വരുന്ന പാരഞ്ജിത്തിനെ പോലുള്ളവരുടെ പുതിയ കാലത്തിന്റെ സിനിമകൾ, എന്തിന് കേരളത്തിൽ നിന്ന് പോലും ഡോക്ടർ ബിജുവിനെ പോലുള്ളവർ സംവിധാനം ചെയ്തിറക്കുന്ന ആധുനിക ലോകത്തോടും ആധുനിക ലോകത്തിന്റെ പ്രവണതകളോടും സംവദിക്കുന്ന പുതിയ പ്രമേയങ്ങൾ, മനുഷ്യനെ കുറിച്ച്, മനുഷ്യബന്ധങ്ങളെ കുറിച്ച്, ലോകത്തെക്കുറിച്ചൊക്കെയുള്ള നൂതനമായ ആവിഷ്കാരങ്ങളായി വരുന്ന അത്തരം ലോകോത്തര സിനിമകൾ, അത് കേരളത്തിൽ നിന്ന് പോലും അൻപതിൽ പരം പുരസ്കാരങ്ങൾ മേടിച്ചുകൊണ്ട്, അന്താരാഷ്ട്രമായ അംഗീകാരം മേടിച്ചുകൊണ്ട് ഡോക്ടർ ബിജുവിനെ പോലുള്ള സംവിധായകര് സമൂഹത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്, സ്ത്രീ സംവിധായകർ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ സിനിമകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ ഇപ്പോഴും എലിപ്പെട്ടിയിലിട്ട അടച്ചിടേണ്ട സിനിമയാണ്.
മരിച്ച സിനിമകളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അതിലൊന്നും ജനാധിപത്യപരമായ ഉള്ളടക്കമില്ല. കേരളീയ സമൂഹത്തെ പരിവർത്തിപ്പിക്കുന്ന, ആധുനിക ലോകത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രമേയങ്ങളും ഗോപാലകൃഷ്ണന്റെ സിനിമകളില്ല. അതുകൊണ്ട് ഇനി സാങ്കേതികത്വത്തെ കുറിച്ച് പറഞ്ഞാൽ കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഈ ഫണ്ട് അനുവദിക്കുന്നത് ഏറ്റവും യോഗ്യരായ, അതിന് സമർത്ഥരായ സംവിധായകർ, സ്ത്രീകളാകട്ടെ പുരുഷന്മാർ ദലിതരാകട്ടെ, അവർ ഒരു സിനിമയ്ക്ക് അപേക്ഷിച്ചാൽ സർക്കാരിന്റെ വിജ്ഞാപനത്തോട് പ്രതികരിച്ചുകൊണ്ട് അവർ ഫോർമലായ പ്രൊസീജിയർ അനുസരിച്ച് ആ വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ അപേക്ഷകൾ സമർപ്പിക്കണം. എങ്ങനെ പ്രോജക്റ്റുകളാണ് സമർപ്പിക്കേണ്ടത്? ആ പ്രോജക്റ്റുകളിൽ ആ സിനിമയുടെ പ്രമേയങ്ങൾ, ആ സിനിമയുടെ തിരക്കഥ, ആ തിരക്കഥ സർക്കാരിന് മുമ്പാ കെ എഫ് ഡി സിക്ക് മുമ്പാകെ സമർപ്പിച്ചാൽ ആ തിരക്കഥ പരിശോധിക്കേണ്ടത് നിലവിലുള്ള സംവിധാനം അനുസരിച്ച് സിനിമാ മേഖലയിലെ ഏറ്റവും വിദഗ്ധരുടെ ഒരു സമിതിയാണ്. അങ്ങനെ ഗവൺമെന്റ് തീരുമാനിക്കുന്ന, ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ തീരുമാനിക്കുന്ന ഒരു വിദഗ്ധ സമിതി, അഞ്ചംഗ സമിതി ആ തിരക്കഥകളെ പരിശോധിക്കും. എന്നിട്ട് അതിൽ നിന്നും ഏറ്റവും മെച്ചപ്പെട്ട രണ്ടെണ്ണം തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കുന്നതിന് വീണ്ടും വലിയ നിലയ്ക്ക് അത് പല സന്ദർഭങ്ങളുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ജൂറിയുടെ മുമ്പാകെ വരണം, അവർ മറ്റു കാര്യങ്ങൾ വിശദീകരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാങ്കേതികമായ പടവുകൾ കടന്നാണ് സിനിമയ്ക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന സിനിമയ്ക്ക് ഗവൺമെന്റ് സാമ്പത്തിക സഹായം ഒന്നര കോടി രൂപ മുടക്കാൻ തീരുമാനിക്കുന്നത്. ആ പൈസ ഒരു സംവിധായകന്റെയും ഒരു സംവിധായകയുടെയും കയ്യിൽ കൊടുക്കുകയല്ല, നേരെ മറിച്ച് ആ സിനിമയുടെ നിർമ്മാണ ഘട്ടത്തിൽ കെ എഫ് ഡി സി നേരിട്ടാണ് ആ പണം കൊടുക്കുന്നത്, കയ്യിൽ കൊടുക്കുന്നില്ല. ആ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു ഒരു കോടി പത്ത് ലക്ഷം രൂപയോളം മുടക്കുകയും ബാക്കി പണം മാർക്കറ്റിങ്ങിനും മറ്റു കാര്യങ്ങൾക്കുമായി വിതരണം ചെയ്യുന്ന രീതിയിലാണ്. അപ്പൊ അങ്ങനെയും അടൂർ ഗോപാലകൃഷ്ണൻ ഇതിന് പോലും അറിയില്ല. ഈ സാങ്കേതികത്വങ്ങൾ പോലും എങ്ങനെയാണ് ഈ പണം കൊടുക്കുന്നതെന്ന് പോലും വ്യക്തമായി അറിയാം. അതുപോലെ അടൂർ ഗോപാലകൃഷ്ണനെ പഠിപ്പിക്കണം. Kerala film development corporation K F D C ഈ അടൂർ ഗോപാലകൃഷ്ണന് ഒരാഴ്ചത്തെ എങ്ങാണ് ഒരു ക്ലാസ് കൊടുത്തിട്ട് ഈ ഫണ്ട് എങ്ങനെയാണ് അനുവദിക്കുന്നതെന്നും അത് എങ്ങനെയാണ് ചെലവഴിക്കുന്നതെന്നും അതിനകത്തുള്ള സാങ്കേതികത്വങ്ങളുമൊക്കെ ഇയാളെ ഒന്ന് പഠിപ്പിക്കണം ഒന്നാമതായി. രണ്ടാമതായി ഈ മനുഷ്യത്വം എന്താണ്, മാനവികത എന്താണ്, സാമൂഹ്യ നീതി എന്താണെന്നൊന്നുമുള്ള യാതൊരു ബാലപാഠവും അടൂർ ഗോപാലകൃഷ്ണൻ ഇല്ല. അടൂർ ഗോപാലകൃഷ്ണന് ഏതെങ്കിലും പ്രൈമറി സ്കൂളിലെങ്ങാനും കൊണ്ടുവന്ന് ഇരുത്തണം. ചെവിക്ക് പിടിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ആൾക്കാരെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു പ്രൈമറി സ്കൂളിലെങ്ങാനും കൊണ്ടുപോയി ഇരുത്തി സാമൂഹ്യ നീതിയുടെ ബാലപാഠങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം, എങ്ങനെ വർത്തമാനം പറയണമെന്നും ഇവിടുത്തെ ഈ ദലിത് സ്ത്രീ ആദിവാസി സമൂഹങ്ങളോടൊക്കെ എങ്ങനെ പെരുമാറണമെന്നൊക്കെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ, ബാലപാഠങ്ങൾ ഒന്ന് പഠിപ്പിക്കണം എന്നാണ് പ്രബുദ്ധ കേരളത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി മറ്റൊന്ന്, അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്തിരിക്കുന്നത് അധിക്ഷേപമാണ്. കാരണം ഒന്നര കോടി രൂപ എന്ന് പറയുന്നത് ആരുടെ ഔദാര്യമല്ല. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രിയാണ്. ഏറ്റവും അധികം ലാഭം വിളയുന്ന, ഏറ്റവും വേഗം റിട്ടേൺ കിട്ടുന്ന, നമുക്കറിയാമല്ലോ ബോക്സ് ഓഫീസുകൾ എങ്ങനെയാണ് ഹിറ്റാകുന്നത്, ബ്രേക്ക് ആകുന്നത് എന്ന്. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു സിനിമ റിലീസ് ആകുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കോടികൾ വാരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ ലോകം എന്ന് പറയുന്നത്. അങ്ങേയറ്റം സെൻസിറ്റീവായ, ലോകത്തെ ഏറ്റവും ആധുനികമായ ഒരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. ആ മാധ്യമ ലോകത്ത്, ആ മൂലധന ഈ സാമ്പത്തിക ലോകത്ത് ഇന്ത്യയിലെ ദളിതർക്ക് ഭരണഘടനാപരമായ അവകാശമുണ്ട്. ആ ഇൻഡസ്ട്രിയിൽ പണമടക്കാനും അതേപോലെ തന്നെ ഗുണം അനുഭവിക്കാനുമുള്ള ഈ രാജ്യത്തെ ദളിതരുടെയും സ്ത്രീകളുടെയും ഭരണഘടനാപരമായ പങ്കാളിത്തത്തിന് പ്രശ്നമാണ്, അത് ഔദാര്യമല്ല. അതുകൊണ്ട് കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണെങ്കിലും നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണെങ്കിലും ഈ സിനിമാ മേഖലയിൽ കോടികൾ മുടക്കുമ്പോൾ ആ മുടക്കുന്ന പണത്തിന്റെ ജനസംഖ്യാനുപാതികമായ വിഹിതത്തിന് ഈ രാജ്യത്തെ ദലിതർക്ക് അവകാശമുണ്ട്, സ്ത്രീകൾക്ക് അവകാശമുണ്ട്. ഈ അവകാശത്തിന്റെ പ്രശ്നമാണ്, ഇത് ഔദാര്യമല്ല. അത്തരമൊരവകാശം അതിനെക്കുറിച്ച് നയപരമായ തീരുമാനമെടുക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിൽ ഒരു ഗൂഢാലോചനയുടെ ഫലമായി ദലിതരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരരുത്, അവരെ തടയണം, അവർക്ക് പണം കൊടുക്കരുത് എന്ന് പറയുന്ന അത്തരമൊരു ജാതി മാടമ്പി ഫ്യൂഡൽ ചിന്ത വെച്ചുകൊണ്ടുള്ള ഒരു അട്ടിമറി വർത്തമാനമാണ് അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയത്. മാത്രമല്ല, ഈ രാജ്യത്തെ ദലിതർക്ക് ശേഷി, ഇയാള് ഒരു കാര്യം മനസ്സിലാക്കുക, ഡോക്ടർ ബിജു അടൂർ ഗോപാലകൃഷ്ണന്റെ ട്യൂട്ടോറിയലിൽ പോയി ക്ലാസ് പഠിച്ചിട്ടാണോടോ സിനിമ എടുത്തത്? നിന്റെ ഒന്നും ഒരു പരിശീലനവുമില്ലാതെ അന്താരാഷ്ട്ര നിലവാരമെടുത്ത നിലവാരമുള്ള സിനിമകളെടുത്ത ആളല്ലേ ഡോക്ടർ ബിജുവിനെ പോലുള്ള ആള്?
സനോജിനെ പോലുള്ള ആൾക്കാർ ഗവൺമെന്റ് സഹായം ഉപയോഗിച്ചുകൊണ്ട് ആദ്യം ഫിലിമെടുത്ത് സനോജിനെ പോലുള്ള അവരുടെയൊക്കെ സിനിമ, ഒൻപതോളം സിനിമകൾ ഇതേപോലെ കേരള സർക്കാർ സഹായിച്ച സ്ത്രീകളുടെ ആറ് സിനിമകളും ദലിതരുടെ രണ്ട് സിനിമ, ഏതാണ്ട് മറ്റ് മൂന്ന് സിനിമകളും ഒക്കെ അടങ്ങുന്ന ഏതാണ്ട് ഒൻപത് സിനിമകൾ ഇതിനോടകം ഇങ്ങനെ സർക്കാർ സഹായത്തോടെ പുറത്തു വന്നിട്ടുണ്ട്. ആ സിനിമകളെല്ലാം അന്താരാഷ്ട്ര നിലവാരം പുലർത്തി ഷാങ്ഹായി ഹോസ്പിറ്റൽ, നമുക്കറിയാം, ചൈനീസ് ഫെസ്റ്റിവലിലടക്കം പോയിട്ട് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് അടക്കം കിട്ടിയ ചിത്രങ്ങളിൽ ഗവൺമെന്റ് ഇങ്ങനെ ഇതേ സ്കീം അനുസരിച്ച് സഹായിച്ച സിനിമയുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അപ്പോൾ ഇതൊന്നും മോശമല്ല, നിലവാരത്തിൽ യാതൊരു കുറവുമില്ല. നേരെ മറിച്ച് അടൂർ ഗോപാലകൃഷ്ണൻ ഏറ്റവും അധികം സർക്കാരിന്റെ പൈസ സിനിമയുടെ പേര് കൊള്ളയടിച്ച് തിന്ന് വിഴുങ്ങിയ ഒരാളാണ് അടൂർ ഗോപാലകൃഷ്ണൻ. മറക്കണ്ട, നാഷണൽ ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഒക്കെ എത്ര കോടി രൂപയാണ് ഈ ഗോപാലകൃഷ്ണൻ അടിച്ചു മാറ്റിയത്, അയാൾ മേടിച്ചെടുത്തത്. ഇത് പറയുന്ന ആള് അല്ലേ പൈസ ഉപയോഗിക്കാതെ വേണം. അതുകൊണ്ട് കലാമൂല്യം എന്നുള്ളത് കൊണ്ടൊന്നുമല്ല, എനിക്കധികം പൈസ മുടക്കേണ്ടി വന്നിട്ടില്ല എന്നാ ഗോപാലകൃഷ്ണൻ പറയുന്നത്. അത് മാടമ്പി ആയതുകൊണ്ട് മറ്റ് പല സംവിധാനങ്ങളും കാണും. പക്ഷേ ഏറ്റവും അധികം സർക്കാരിന്റെ പൈസ പൊതുഖജനാവിൽ നിന്ന് സിനിമയുടെ പേരിൽ വെട്ടി വിഴുങ്ങിയ വാങ്ങിയെടുത്ത ആളാണ് ദലിതരുടെ ഈ പണം, സ്ത്രീകളുടെ ഈ പണം തടയാൻ അയാൾ ശ്രമിച്ചത്. അതുകൊണ്ട് ഇതിൽ ജാതീയമായ മുൻവിധിയുണ്ട്, ഇതിന് ഇവർക്കൊന്നും കഴിവില്ല എന്ന് പറയുന്ന ഈ രാജ്യത്തെ ദലിതരോടുള്ള അടങ്ങാത്ത ജാതി പക വെച്ചുകൊണ്ടുള്ള തൊട്ടുകൂടായ്മയുടേതായ ഐത്തത്തിൻ്റെതായ ഒരു പ്രസ്താവനയാണ് അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയത് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ ഇന്ത്യൻ ഭരണഘടനയുടെ പതിനേഴാം വകുപ്പ് അന്നേ നിരോധിച്ച ആ ഐത്തമുണ്ടല്ലോ, ആ ഐത്തമാണ് അയാൾ പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. ഒന്നാമതായി അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ച് കേസെടുക്കേണ്ട കുറ്റകൃത്യമാണ് അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രബുദ്ധ കേരളം മനസ്സിലാക്കാൻ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രസ്താവനയ്ക്കകത്ത് വളരെ കൃത്യമായ മനുഷ്യാവകാശ ലംഘനവും അതേപോലെ വളരെ കൃത്യമായ അട്രോസിറ്റീസ് ആണ് അയാൾ ചെയ്തിരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം അനുസരിച്ച് വലിയ കുറ്റകൃത്യമാണ് മുൻവിധിയോടുകൂടി ആക്ഷേപകരമായ അഭിപ്രായം പറയുക എന്നത്. അതുകൊണ്ട് അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ച് അടൂർ ഗോപാലകൃഷ്ണനെതിരായി കേസെടുക്കണം. ആ കേസെടുത്ത് അടൂർ ഗോപാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്യണം, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
അതിന് നിയമ ഉപദേശമൊന്നും ആവശ്യമില്ല. ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാര് ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ നിസ്സാരമായ കാര്യങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്കെതിരെ കേസെടുക്കുന്ന ഒരു പോലീസ് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന മാടമ്പിയുടെ കാര്യത്തിൽ നിയമോപദേശം തേടിയിരിക്കുന്നു. എന്താ ഉപദേശം കിട്ടിയിരിക്കുന്നത്? അങ്ങനെ കേസെടുക്കാനും മാത്രം കുറ്റമൊന്നും അയാൾ ചെയ്തില്ല എന്ന്. ഈ അട്രോസിറ്റീസ് ആക്ടില് കേസ് എടുക്കാൻ ആധാരമായ ക്രൈം നടന്നോ എന്ന് പറയേണ്ടത് ഏതെങ്കിലും ഉപദേശകരല്ല, അപമാനിക്കപ്പെട്ട സമൂഹമാണ്. ജാതിയുടെ പേരിൽ അപമാനിക്കപ്പെട്ട ഈ രാജ്യത്തെ ദലിതരാണ് പറയേണ്ടത്, ഞങ്ങൾക്ക് അപമാനമുണ്ട്, ഞങ്ങളെ ആക്ഷേപിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇയാൾ കുറ്റവാളിയാണ്, ഇയാൾക്കെതിരെ കേസെടുക്കണമെന്ന് പറയാനുള്ള അവകാശം മറ്റാർക്കുമല്ല, അത് പറയാനുള്ള അവകാശം ഈ രാജ്യത്തെ ദലിതർക്കാണ്. അതുകൊണ്ട് കേരളത്തിലെ ആത്മാഭിമാനികളായ ബാബാ സാഹേബ് അംബേദ്കറുടെ അയ്യങ്കാളിയുടെ കൊച്ചുമക്കൾ ദലിതർ പറയുന്നു, അടൂർ ഗോപാലകൃഷ്ണൻ കുറ്റവാളിയാണ്, അയാൾ ചെയ്തത് ക്രിമിനൽ കുറ്റമാണ്, അയാൾ നടത്തിയത് ജാതീയമായ അധിക്ഷേപമാണ്, കേസെടുക്കണം. ആ കേസെടുത്തില്ല എങ്കിൽ ഈ പ്രതിഷേധങ്ങൾ ഇവിടെ ഒന്നും അവസാനിക്കില്ല. ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോകും. അടുത്ത ദിവസം പതിനഞ്ചാം തീയതി അടൂർ കൾച്ചറൽ ഫെസ്റ്റ് നടക്കുകയാണ്, അടൂർ സാഹിത്യോത്സവം. അത് ഉദ്ഘാടകനാണ് പോലും അടൂർ ഗോപാലകൃഷ്ണൻ. ഞങ്ങൾ പറയുന്നു, അടൂർ നടക്കുന്ന ഈ സാംസ്കാരിക സദസ്സിൽ ഉദ്ഘാടകനായി അടൂർ ഗോപാലകൃഷ്ണൻ വരാൻ ഞങ്ങൾ ദളിതുകൾ സമ്മതിക്കില്ല. അടൂർ ഗോപാലകൃഷ്ണന്റെ പേര് മാറ്റണം. മാത്രമല്ല, ഇത്രയും അധിക്ഷേപം ചെയ്ത അടൂർ ഗോപാലകൃഷ്ണൻ ഇനി ഏതെങ്കിലും സാംസ്കാരിക മണ്ഡലങ്ങളുടെയോ ഏതെങ്കിലും അത്തരത്തിൽ ഔദ്യോഗികമായ സംഘടനകളുടെയോ സ്ഥാപനങ്ങളുടെയോ തലപ്പത്തിരിക്കാനുള്ള അവകാശമില്ല. അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണനെ സാഹിത്യവേദികളുടെ കലാ സാഹിത്യ സിനിമാ മണ്ഡലങ്ങളിലെ ഉത്തരവാദിത്തപ്പെട്ട പദവികളിൽ നിന്ന് ഈ അഹങ്കാരിയായ മാടമ്പിയായ അടൂർ ഗോപാലകൃഷ്ണനെ മാറ്റി നിർത്തണം. ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെയോ മറ്റുപോലെയുള്ള ഏജൻസികളുടെ തലപ്പത്തിരിക്കാൻ അടൂർ ഗോപാലകൃഷ്ണന് അവകാശമില്ല. അതേപോലെ സിനിമ അവാർഡ് നിർണയ കമ്മിറ്റിയുടെ ജൂറി പദവിയിലൊന്നും ഇരിക്കാൻ അടൂർ ഗോപാലകൃഷ്ണൻ അർഹതയില്ല എന്ന് വന്നിരിക്കുന്നു. അത്തരം പദവികളിലൊന്നും അടൂർ ഗോപാലകൃഷ്ണൻ ഇനി പരിഗണിക്കരുത് എന്നാണ് കേരളത്തിലെ സാംസ്കാരിക വകുപ്പിനോട് ഗവൺമെന്റിനോട് ഞങ്ങൾ പറയുന്നത്. അടൂർ ഗോപാലകൃഷ്ണനെ ന്യായീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ചില തമ്പിമാരും മുകേഷുമാരും ഒക്കെ ഉണ്ട്.
ഇതൊക്കെ തനി ജാതീയമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഫലമാണ്. നിങ്ങളൊക്കെയും തുറന്നു കാട്ടേണ്ടി വരും. മുകേഷിന്റെ ചരിത്രം എന്താണെന്നും അതേപോലെ ഇരയിമ്മൻ തമ്പി തമ്പിയുടെയൊക്കെ ചരിത്രം എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് നാളെ കേരളത്തോട് വെളിപ്പെടുത്തേണ്ടി വരും. അങ്ങനെയുള്ള സാംസ്കാരിക പ്രബുദ്ധതയുടെ ഒരു കാര്യവും നിങ്ങൾക്കൊന്നും പറയാനില്ല. ചില മന്ത്രിമാർ ഇവിടെ കോട്ടത്തിൽ നടക്കം അടൂർ ഗോപാലകൃഷ്ണന് ക്ലീൻ ചീട്ട് കൊടുക്കാനും സർട്ടിഫിക്കറ്റ് കൊടുക്കാനും ഒക്കെ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ അഭിമാനികളായ ദലിതരുടെയും സ്ത്രീകളുടെയും എല്ലാം വോട്ട് വാങ്ങിക്കൊണ്ടാണ് നീയൊക്കെ ജയിച്ചു വരുന്നത് എന്നും മന്ത്രിയാവുന്നുവെന്നും മറക്കണ്ട. അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയെ ന്യായീകരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പ്രസ്താവന ഇറക്കുന്ന, ന്യായീകരിക്കാൻ വരുന്ന ജനപ്രതിനിധികൾ ചെയ്യുന്നത് ഈ രാജ്യത്തെ ജനങ്ങളോട് ദ്രോഹമാണ്. അതുകൊണ്ട് അതിനെതിരെയുള്ള പ്രത്യാഘാതങ്ങൾ തെരഞ്ഞെടുപ്പൊന്നും കഴിഞ്ഞ് ഇനിയും വരുമല്ലോ. അടൂർ ഗോപാലകൃഷ്ണൻ ന്യായീകരിച്ചുകൊണ്ട് വരുന്നവർ വാസവനാണെങ്കിലും ആര് തന്നെയാണെങ്കിലും അതിനെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ സജി ചെറിയാൻ ഉൾപ്പെടെ ഇപ്പൊ ന്യായീകരിക്കുകയാണ്. അത്തരക്കാരെ കേരളം വെറുതെ വിടില്ല. അത്തരം സമീപനങ്ങളെ പരസ്യം വിചാരണ ചെയ്യുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ച് കോട്ടയത്ത് എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളെ അപമാനിച്ച വ്യക്തി കൂടിയാണ് ഇവിടെ. അവിടെയുള്ള കുട്ടികളെ അടുക്കളപ്പണി ചെയ്യിക്കാനും അയാളുടെ അതിന്റെ ഡയറക്ടറുടെ വീട്ടിൽ കക്കൂസ് വൃത്തിയാക്കാൻ ദലിതരായ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും തൊഴിലാളികളുമൊക്കെ കയ്യിൽ ഗ്ലൗസ് പോലും ധരിക്കാതെ അവന്റെ കക്കൂസ് വൃത്തിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തിട്ടൂരമിറക്കിയ നടപടിയിൽ ദലിത് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചപ്പോൾ കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളെ ജാതിയുടെ പേരിൽ അധിക്ഷേപിച്ച് അപമാനിച്ച വ്യക്തി കൂടിയാണ് ഈ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന കാര്യം ഓർക്കണം. അതുകൊണ്ട് വരാൻ പോകുന്ന വലിയ വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിൽ വരാൻ പോവുകയാണ്. ഞാൻ അധികം നീട്ടുന്നില്ല. പ്രിയമുള്ളവരെ, കേരളത്തിലെ സിനിമാ ലോകം ഈ ജാതി മാടമ്പിമാരിൽ നിന്ന് മോചിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇവിടെ നവീനമായ മനുഷ്യാവകാശത്തെക്കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ചൊക്കെയുള്ള പ്രമേയങ്ങളുള്ള പുതിയ കാല സിനിമകൾ വരേണ്ട ഒരു കാലമാണ്. അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള പഴഞ്ചന്മാരെ മാറ്റി നിർത്തണം. സിനിമാ മണ്ഡലവും ഇവിടുത്തെ സിനിമയുടെ ലോകവും ഒക്കെ ഒരു വരേണ്യ സവർണ വാഴ്ചയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാലഘട്ടം ആവശ്യപ്പെടുന്നത് സ്ത്രീകളുടെയും അതുപോലെ ദലിതരുടെയും അത്തരത്തിൽ ജനാധിപത്യപരമായ മാറ്റത്തിന് വേണ്ടി നിലകൊള്ളുന്ന കലാകാരന്മാരുടെ സൃഷ്ടികളാണ് ഇനി നമുക്ക് ആവശ്യം. അതുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ ഈ പ്രബുദ്ധ കേരളത്തിന് അപമാനമാണ്. ചാലയിലെ തൊഴിലാളികളെയും അയാൾ ആക്ഷേപിച്ചു. സിനിമാ ഫെസ്റ്റിവലൊക്കെ നടക്കുമ്പോ ചാലക്കമ്പോളത്തിൽ തൊഴിലാളികൾ വരുന്നത് നഗ്നത കാണാനാണ്, സെക്സ് കാണാനാണെന്നൊക്കെ പറയുന്ന അങ്ങേറ്റം മര്യാദ കെട്ട അഭിപ്രായ പ്രകടനം അയാൾ നടത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കേരളത്തിലെ ദലിതരെയും അതേപോലെ സ്ത്രീകളെയും തൊഴിലാളികളെയും ഒരുപോലെ ആക്ഷേപിച്ച അടൂർ ഗോപാലകൃഷ്ണന്റെ ഈ ജനാധിപത്യ വിരുദ്ധമായ നടപടിയിൽ കേരളത്തിലെ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ്, സാംസ്കാരിക വകുപ്പ് അടൂർ ഗോപാലകൃഷ്ണനോട് വിശദീകരണം തേടണം. കേരള ഗവൺമെന്റ് ഈ വിഷയത്തിൽ നിലപാട് പറയണം. അവസാനമായി അടൂർ ഗോപാലകൃഷ്ണനെതിരെ അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അയാൾ അറസ്റ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം ബി സി കെ ഉൾപ്പെടെ കേരളത്തിലെ ബഹുജന പ്രസ്ഥാനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ, ദളിത് പ്രസ്ഥാനങ്ങൾ ഞങ്ങൾ അതിശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും. അത് ഇത്തരം നാടൻ വിരുദ്ധങ്ങളെല്ലാം എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള കരുത്ത് അയ്യങ്കാളിയുടെയും അംബേദ്കറുടെയും പയ്യനപ്പച്ചന്റെയും കൊച്ചുമക്കൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ നിലയ്ക്ക് ഈ ഈ ജനാധിപത്യ വിരുദ്ധമായ അടൂർ ഗോപാലകൃഷ്ണന്റെ കേരളത്തിന്റെ ആധുനികതയ്ക്ക് ആധുനികതയ്ക്ക് ജനാധിപത്യ ബോധത്തിന് നിരക്കാത്ത ഈ പ്രസ്താവനയിൽ ഞങ്ങൾ നടത്തുന്ന ഈ പ്രതിഷേധത്തോടൊപ്പം കേരളത്തിലെ പ്രബുദ്ധരായ മുഴുവൻ ജനങ്ങളും അണിചേരണമെന്നും ഞങ്ങളുടെ പ്രതിഷേധത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരണമെന്നും അവസാനമായി അടൂർ ഗോപാലകൃഷ്ണൻ ഈ പ്രതിഷേധങ്ങളുടെ മുമ്പിൽ കേരള ജനതയോട്, സ്ത്രീകളോടും ദലിതരോടും പരസ്യമായി മാപ്പ് പറയണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ തരത്തിൽ ശക്തമായ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ച വി സി കെ വിടുതലൈ ചിരുതകൾ കക്ഷിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റിക്കും അതിന്റെ എല്ലാ സംഘാടകർക്കും എന്നെ ക്ഷണിച്ച ഈ കോട്ടയത്തെ നഗരനിവാസികൾക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. നിർത്തുന്നു. ജയ് ഭീം.
അടുത്തതായി.